റഷ്യ അവരുടെ ഇന്റലിജൻസ് ഏജൻസികളെ ഉദ്ധരിച്ച് വളരെ നേരത്തെ തന്നെ ഇന്ത്യക്ക് ശക്തമായ ഒരു വാണിംഗ് തന്നിരുന്നു. നിങ്ങൾ അമേരിക്കയിൽ നിന്നുള്ള യുദ്ധോപകരണങ്ങൾ വാങ്ങരുത്, അതിലൊരു KILL SWITCH ഘടിപ്പിച്ചിട്ടായിരിക്കും വരുന്നത്, ഏത് നിമിഷവും അതിനെ നിർവീര്യമാക്കാനായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കുമെന്നുള്ളത്. ഞാനും ഈ ചാനലിൽ അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ചെയ്തിരുന്നു. ഒരു പക്ഷേ നാളെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു കിൽ സ്വിച്ചിനെ അമേരിക്ക ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള അമേരിക്കൻ ആയുധങ്ങൾ നിർവീര്യമാക്കപ്പെടും എന്ന്. പക്ഷെ അന്ന് റഷ്യ ഈ വാണിംഗ് തന്നു കഴിഞ്ഞപ്പോൾ പലരും അത് വിശ്വസിച്ചില്ല. അവർ വിചാരിച്ചു അമേരിക്കയിൽ നിന്നും ആയുധം വാങ്ങാതെ റഷ്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ് എന്ന്. പക്ഷെ അപ്പോഴും നമ്മുടെ ഡിഫൻസിന്റെ ടോപ്പ് ബ്രാസിൽ ഇരിക്കുന്ന ആളുകൾക്ക് അറിയാമായിരുന്നു ഇതിലെന്തോ കാര്യമുണ്ട് എന്ന്. ഇപ്പോൾ ഇതാ ഈ വിഷയം സത്യമാണെന്നുള്ളതിന് ശക്തമായ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. 2024 ഓഗസ്റ്റ് തന്നെ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു, ഉക്രൈൻ ഫൈനലി അമേരിക്കൻ F-16s റഷ്യയുടെ ജെറ്റുകൾക്കെതിരായിട്ട് ഡിപ്ലോയ് ചെയ്യാൻ പോകുന്നുവെന്ന്. അതിനുശേഷം 2025 ഒരു വാർത്ത വരികയുണ്ടായി, അമേരിക്ക ഉക്രൈൻ്റെ കയ്യിലുള്ള F-16 ഫൈറ്റേഴ്സിനുള്ള സപ്പോർട്ട് പാർഷ്യലി സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നുവെന്ന്. അതിനുശേഷമാണ് മറ്റൊരു റിപ്പോർട്ട് വരുന്നത്, അമേരിക്ക ഉക്രൈൻ്റെ കയ്യിലുള്ള F-16 വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് പൂർണ്ണമായിട്ടും പിൻവലിച്ചിരിക്കുന്നുവെന്ന്. അതിനുശേഷം വന്ന വാർത്തകളാണ് ഉക്രൈൻ F-16കളെ മാറ്റി ഫ്രഞ്ച് മിറാഷ് 2000 ജെറ്റുകൾ റഷ്യയുടെ അറ്റാക്കിനെ നേരിടാനായിട്ട് ഉപയോഗിക്കുന്നു എന്ന്. അപ്പോൾ ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് അമേരിക്കയുടെ F-16 ഉക്രൈനിൽ പൂർണ്ണമായിട്ടും ഉപയോഗശൂന്യമായി മാറി എന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വരുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജർമ്മനി ഒരുപക്ഷെ അമേരിക്കയിൽ നിന്നും F-35 വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിൽ നിന്നും പിൻവാങ്ങും, കാരണം ഈ എമർജൻസി സ്വിച്ച് ആണ് എന്നുള്ള വാർത്തകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. നമുക്ക് ആദ്യം ഉക്രൈൻ്റെ കാര്യത്തിലേക്ക് തന്നെ പോകാം. ഉക്രൈൻ്റെ കയ്യിൽ ആദ്യമായിട്ട് F-16 വിമാനങ്ങൾ ലഭിക്കുന്നത് 2024 ഓഗസ്റ്റിലാണ്. ഇത് റഷ്യയുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ F-16 അമേരിക്കയുടെ തന്നെ നിർമ്മിതമായിട്ടുള്ള ALQ-131 electronic warfare പോഡുകൾ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യൻ മിസൈലുകളുടെ റഡാറുകളെ ജാം ചെയ്ത് അങ്ങനെ ആ മിസൈലുകളെ ഇൻഎഫക്റ്റീവ് ആക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ റഷ്യൻ എയർഫോഴ്സും മണ്ടന്മാരല്ല, അവരും അടങ്ങിയിരുന്നില്ല. അവരെന്ത് ചെയ്തു? ഓരോ മിഷൻ കഴിയുമ്പോഴും ഈ മിസൈലുകളുടെ റഡാർ ഫ്രീക്വൻസി മാറ്റിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഈ ജാമിങ്ങിനെ മറികടക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിയത്. ഏതായാലും ബൈഡന്റെ അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ അമേരിക്കൻ എയർഫോഴ്സ് റെഗുലറായിട്ട് ഈ ALQ-131 warfare പോഡ്സിന്റെ ഫ്രീക്വൻസികൾ വളരെ റെഗുലറായിട്ട് അവരും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ സത്യത്തിൽ റഷ്യയുടെ മിസൈലുകളും ALQ-131 electronic warfare പോഡുകളും തമ്മിലുള്ള ഒരു ടോം ആൻഡ് ജെറി കളി തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
റഷ്യ അവരുടെ മിസൈലുകളിൽ ഫ്രീക്വൻസി മാറ്റുന്നതനുസരിച്ചിട്ട് അമേരിക്കയും ALQ-131-നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് യുക്രൈന് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ഒരുപാട് റഷ്യൻ മിസൈലുകളെ ജാം ചെയ്യാനും അങ്ങനെ അതിനെ ഇൻഎഫക്റ്റീവ് ആക്കാനുമായിട്ട് അവർക്ക് വിജയകരമായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക ഉക്രൈന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു സപ്പോർട്ടായിരുന്നു അവരുടെ സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു intelligence sharing agreement. S-400 missile defence സിസ്റ്റത്തിന്റെ ബ്ലൈൻഡ് സ്പോട്ടുകളും അമേരിക്കയുടെ സാറ്റലൈറ്റ്സ് കണ്ടുപിടിച്ച് യുക്രൈന് കൈമാറിയത് കൊണ്ട് യുക്രൈന് ആ ബ്ലൈൻഡ് സ്പോട്ട് വഴി S-400 പോലും അറിയാതെ റഷ്യയിൽ ആക്രമണം നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്ക ആദ്യം ചെയ്തത് ഈ ഇന്റലിജൻസ് ഷെയറിംഗ് എഗ്രിമെന്റിൽ നിന്നും പിന്മാറി. അതിനുശേഷമാണ് ട്രംപ് ALQ-131-ന്റെ അപ്ഡേറ്റിംഗ് നിർത്തിവെച്ചത്. അങ്ങനെ ALQ-131-ഉം F-16 വിമാനങ്ങളും റഷ്യയുടെ മിസൈൽ അറ്റാക്കിനെതിരെ പൂർണ്ണമായിട്ടും ഉപയോഗശൂന്യമായി മാറി. അതുകൊണ്ടാണ് ഫ്രാൻസിന്റെ പഴയ മിറാഷ് 2000-ലേക്ക് ഉക്രൈന് മാറേണ്ടി വന്നത്. അപ്പം ന്യായമായിട്ടും എല്ലാവരുടെയും മനസ്സിലൊരു ചോദ്യം വരും, ഉക്രൈൻ നാറ്റോയുടെ ഒരു സഖ്യകക്ഷിയല്ല, അമേരിക്കയുടെ മുൻകാല സഖ്യകക്ഷിയല്ല, ഇതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഉക്രൈന് വിമാനങ്ങൾ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഡിസേബിൾ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊടുത്തതായിക്കൂടെ, യൂറോപ്പിന് കൊടുത്ത വിമാനങ്ങളിൽ അങ്ങനെ വരില്ലല്ലോ എന്നൊരു സംശയം വരും. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം പ്രൂഫ് വെളിയിൽ വരുന്നത്. സത്യത്തിൽ ഈ 60 F-16 വിമാനങ്ങൾ ഉക്രൈന് അമേരിക്ക കൊടുത്തതല്ല. ഈ 60 എണ്ണത്തിൽ ഒരു വിമാനം പോലും അമേരിക്ക നേരിട്ട് ഉക്രൈന് കൊടുത്തിട്ടുള്ളതല്ല. അമേരിക്ക അവരുടെ നാറ്റോ അലൈസ് ആയിട്ടുള്ള ബെൽജിയം, ഡെൻമാർക്ക്, നോർവേ, നെതർലാൻഡ്സ് ഇങ്ങനെയുള്ള രാജ്യങ്ങളോട് പറഞ്ഞ് അവരുടെ കയ്യിൽ പണ്ട് മുതലേ ഉപയോഗത്തിലിരിക്കുന്ന അമേരിക്കൻ F-16 വിമാനങ്ങൾ അമേരിക്ക നിർബന്ധിച്ച് ഉക്രൈന് കൊടുപ്പിക്കുകയാണ് ചെയ്തത്. ഇത് നേരത്തെ മുതൽ തന്നെ നേറ്റോ സഖ്യകക്ഷികൾക്ക് അമേരിക്ക തന്നെ കൊടുത്തു വെച്ചിരുന്ന വിമാനങ്ങളാണ്. അപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ പൈസ കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്നും വാങ്ങി സ്വന്തമായിട്ട് കയ്യിൽ വെച്ചിരുന്ന വിമാനങ്ങളാണ് ഉക്രൈനിൽ പോയതും അതിനെയാണ് അമേരിക്ക മാനിപ്പുലേറ്റ് ചെയ്തതും. ഇതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഭയക്കാൻ തുടങ്ങിയത്. കാരണം അമേരിക്ക നാളുകളായിട്ട് യൂറോപ്പിന് സപ്ലൈ ചെയ്തിട്ടുള്ള എക്യുപ്മെന്റ്സിലും അമേരിക്കയ്ക്ക് നിയന്ത്രണമുണ്ട് എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇവർ ഭയപ്പെട്ടത്. ഇതിൽ അമേരിക്കയുടെ ഒരു ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ALQ-131 എന്ന് പറയുന്ന ഒരു സെൻസിറ്റീവ് മിലിറ്ററി ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ അത് ഇന്റർനാഷണൽ ട്രാഫിക് ഇൻ ആംസ് റെഗുലേഷൻസിൽ ITARന്റെ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്തൊരു അപ്ഗ്രഡേഷനോ മോഡിഫിക്കേഷനോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സോ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും അമേരിക്കൻ ഗവൺമെന്റിന്റെ അപ്രൂവൽ വേണം, ഇത് ഏത് രാജ്യത്ത് നിന്ന് കാശ് മേടിച്ച് കൊടുത്തതാണെങ്കിലും. അങ്ങനെ അമേരിക്കൻ ഗവൺമെന്റ് പെർമിഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് മാനുഫാക്ചർ ചെയ്ത കമ്പനിക്ക് പോലും ഇതിന്റെ അപ്ഗ്രഡേഷന് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇതിൽ ജർമ്മനി പാനിക് ആകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി സമീപകാലത്താണ് 35ഓളം F-35 വിമാനങ്ങൾ അമേരിക്കയിൽ നിന്നും വാങ്ങാനായിട്ട് കരാർ ഒപ്പിട്ടത്. ഇതിന്റെ ഡെലിവറി 2026 മുതൽ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കൂടെ വേറെ ഒരു 8 F-35 വിമാനങ്ങളും ജർമ്മനി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ എല്ലാം കൂടെ വരുമ്പോഴത്തേനും ഏതാണ്ട് 9 ബില്യൺ യൂറോയും അതിൻ്റെ കൂടെ ഒരുപാട് ബില്യൺ യൂറോസ് അതിൻ്റെ അസോസിയേറ്റഡ് ഇൻഫ്രാസ്ട്രക്ചറിനും വേണ്ടിയിട്ട് ജർമ്മനി കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ ജർമ്മനിയുടെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയും അമേരിക്കയുമായിട്ട് ഇപ്പോൾ ഒരുപാട് അകന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഈ വിമാനങ്ങളിൽ കിൽ സ്വിച്ചുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക ഏതെങ്കിലും സമയത്ത് ഇതിനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും അമേരിക്കയുടെ യൂറോപ്യൻ യൂണിയൻ പാർട്ട്നേഴ്സുമായിട്ടുള്ള റിഫ്റ്റ് ഇനിയും വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് വലിയൊരു അപകടകരമായ സ്ഥിതിയിലേക്ക് പോകുമെന്നാണ് ജർമ്മനിയും മറ്റുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ആശങ്കപ്പെടുന്നത്. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസ് ഫൗണ്ടേഷന്റെ മുൻ പ്രസിഡന്റായിട്ടിരുന്ന വോൾഫ്ഗാങ് ഇഷീഞ്ചർ ഈ ഒരു കോൺട്രാക്റ്റിന്റെ ഭാവി എന്തായിരിക്കും, അതിന്റെ വിധി എന്തായിരിക്കും എന്നുള്ളതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ അമേരിക്ക ഉക്രൈനെതിരെ ചെയ്യുന്നത് പോലെ തന്നെ നാളെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ കൈവശമുള്ള F-35 വിമാനങ്ങളായാലും അല്ലാതെ മറ്റുള്ള വിമാനങ്ങളായാലും അതിനെതിരെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് ഇനിയും ഡെലിവറി കംപ്ലീറ്റ് ആയിട്ടില്ലാത്ത കോൺട്രാക്റ്റുകൾ ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും യൂറോപ്യൻ യൂണിയന് ഏറ്റവും നല്ലത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ ആണെങ്കിലും ഇപ്പോഴും വളരെ വ്യാപകമായ ഒരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്, സത്യത്തിൽ ഇങ്ങനെ ഒരു കിൽ സ്വിച്ച് ഉണ്ടോ എന്ന്. കാരണം ഇത് ഉണ്ട് എന്ന് ആരും പബ്ലിക്കായിട്ട് ഇതുവരെ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. അമേരിക്ക അന്ന് ഒട്ടും മിണ്ടിയിട്ടില്ല. എന്നിരുന്നാലും അമേരിക്കയ്ക്ക് സോഫ്റ്റ്വെയറിനെയും സോഫ്റ്റ്വെയർ അപ്ഗ്രേഡേഷനെയൊക്കെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന F-35 വിമാനങ്ങളെയും അതുപോലെയുള്ള മറ്റു വിമാനങ്ങളെയും അവയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും ഡേറ്റ ആക്സസുകളും അതുപോലെ തന്നെ മെയിൻ്റനൻസ് കൺട്രോൾ പോലും ഡിസേബിൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഇപ്പം എല്ലാവരും ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ F-35 ഉപയോഗിക്കുന്ന ഏതൊരു രാജ്യവും എല്ലാ കാലത്തും അമേരിക്കയോട് കീഴ്പ്പെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം സംജാതമായിട്ടുള്ളത്. ഇതാണ് യൂറോപ്പിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരു വിഷയം. യൂറോപ്പ് മൊത്തമായിട്ടും ഇപ്പം F-35 വാങ്ങി എന്നുള്ള കാര്യത്തിൽ പശ്ചാത്തപിക്കുന്നതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്ന്, അതിൻ്റെ കോസ്റ്റിൻ്റെ പുറത്തുള്ള കൺസേൺസ് തീർച്ചയായിട്ടുമുണ്ട്. രണ്ടാമത്, അതിൻ്റെ മെയിൻ്റനൻസിൽ ധാരാളമായിട്ട് വരുന്ന ഡിലേ ഉണ്ട്. പിന്നെ US-ന്റെ കൺട്രോളും വാസ്തവമാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് അവർ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അടുത്തിടെ പബ്ലിഷ് ചെയ്ത സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം യൂറോപ്യൻ രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന 55% ആയുധങ്ങളും അമേരിക്കൻ നിർമ്മിതമാണെന്നുള്ളതാണ്. ഈ 55% എന്ന് പറയുന്നത് 2019 മുതൽ 2023 വരെ മാത്രം യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങിയ ആയുധത്തിൻ്റെ കണക്കാണ്. അതിലേറ്റവും അലാമിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2014 മുതൽ 2018 വരെയുള്ള യൂറോപ്പിൻ്റെ പർച്ചേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 35% ഉണ്ടായിരുന്നുള്ളൂ. അവിടെ 20% വലിയൊരു ലീപ്പാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ കാരണങ്ങളൊക്കെ മുൻനിർത്തിയായിരിക്കും യൂറോപ്പ് ഇപ്പോൾ വളരെ ശക്തമായിട്ട് അവരുടെ ആറാം തലമുറ യുദ്ധവിമാനം ഡെവലപ്പ് ചെയ്ത് അമേരിക്കയുടെ പുറത്തുള്ള ഡിപ്പെൻഡൻസ് കുറച്ചുകൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഇറ്റലിയും ജപ്പാനും UK-യും കൂടെ സംയുക്തമായിട്ട് നിർമ്മിക്കുന്ന ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രൊജക്റ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യയെ പോലും അവർ ക്ഷണിച്ചിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും വലിയ പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുന്ന UK തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ UKയുടെ സബ്മറൈൻസിൽ ഉപയോഗിക്കുന്ന ട്രിഡന്റ് ബാലിസ്റ്റിക് മിസൈൽസ് എല്ലാം അമേരിക്കൻ നിർമ്മിതമാണ്. ഈ മിസൈലുകൾ അവർ അമേരിക്കയിൽ നിന്ന് ലീസിനെടുത്തിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇത് റെഗുലറായിട്ട് അമേരിക്കയുടെ ബേസിലേക്ക് തിരിച്ചയക്കണം അതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്. ഈ മിസൈലുകളുടെ മെയിൻ്റനൻസ് പൂർണ്ണമായിട്ട് അമേരിക്ക തന്നെയാണ് നടത്തുന്നത്. പോരാത്തതിന് ഇതിൻ്റെ ടെസ്റ്റിങ്ങും അമേരിക്കയുടെ സൂപ്പർവിഷനിലാണ് പൂർണ്ണമായിട്ടും ഫ്ലോറിഡയിൽ നടത്തി വരുന്നത്. UK ഇത്രയധികം അങ്കലാപ്പിലാകാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ അമേരിക്കയുടെ മേളിൽ അവർക്ക് വലിയൊരു ഡിപ്പെൻഡൻസി ഉണ്ട്. UKയുടെയും റഷ്യയുടെയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. റഷ്യ ആ രണ്ട് ബ്രിട്ടീഷ് സ്ഥാനപതികളെ അവിടുന്ന് പുറത്താക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം കൂടെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ മൊത്തത്തിൽ, പ്രത്യേകിച്ചും UK, Germany പോലെയുള്ള ശക്തമായ രാജ്യങ്ങൾ ഇന്ന് വലിയൊരു അങ്കലാപ്പിൽ തന്നെയാണ്. കാരണം ഇവരുടെയൊക്കെ എയർഫോഴ്സ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ F-35 lightning ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ FA-18 super Hornet വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, F-16 ഉപയോഗിക്കുന്നുണ്ട്, F-15 ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ ആർമി പോലും ജോയിന്റ് ലൈറ്റ് ടാക്ടിക്കൽ വെഹിക്കിൾസും അബ്രാം ടാങ്ക്സും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നേവിയുടെ കാര്യത്തിൽ വരുമ്പോഴായാലും ഫ്രിഗേറ്റ്സും ഡിസ്ട്രോയേഴ്സും സബ്മറീൻസും എല്ലാം ഇതുപോലെ സോഫ്റ്റ്വെയർ ഡിപ്പെൻഡൻ്റ് ആണ്. പിന്നെ അമേരിക്കയുടെ അൺമാൻഡ് സിസ്റ്റംസും വളരെ വ്യാപകമായിട്ട് ലോകത്തിൽ പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ അടക്കം MQ-9 ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതും വളരെയധികം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഡിപ്പെൻഡൻ്റ് ആണ്. അതുപോലെ അപ്പാച്ചി പോലെയുള്ള ഹെലികോപ്റ്ററുകൾ, ഹാർപൂൺ ആന്റി ഷിപ്പ് മിസൈലുകളും ജാവലിൻ ആന്റി ടാങ്ക് മിസൈലുകളും എല്ലാം ഇതുപോലെ തന്നെ സമയാസമയങ്ങളിൽ അപ്ഗ്രേഡേഷൻ വേണ്ടിയിട്ടുള്ള മിസൈലുകളാണ്. ഇതൊക്കെയാണെന്ന് യൂറോപ്പിനെ ഭയപ്പെടുത്തുന്നത്. ഒരു പരിധിവരെ ഇത് ഇന്ത്യക്കും പാരയായിട്ട് വരും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഇപ്പോൾ ഇത്രയും മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. വീണ്ടും നല്ലൊരു വീഡിയോ വേണ്ടി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.